Hello guys, welcome back to YouTube channel Prajee's vlogge. അപ്പോൾ ഞാൻ ദാ വീണ്ടും കുറേ നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ വല്ലപ്പോഴും ഒക്കെയാണ് ഇടുന്നത്. അതിന് കാരണം കാശിക്ക് സുഖമില്ലാതിരുന്നതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ അവൻ്റെ ഹെൽത്തൊക്കെ ഏകദേശം നേരെയായി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഡെയിലി വീഡിയോസൊക്കെ ഇടാനായിട്ട് മാക്സിമം ശ്രമിക്കണതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വീഡിയോസൊക്കെ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് പോയി, അതേപോലെ തന്നെ വ്യൂസൊക്കെ ഒത്തിരി താഴോട്ട് പോയി. അപ്പോൾ ഇനി എന്തായാലും ഡെയിലി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കണമായിരിക്കും. സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്കിൻ കെയർ ആണ്, ഒരു സ്കിൻ കെയർ ടിപ്പാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ജ്യൂസ് എടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ച് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പൊട്ടറ്റോയുടെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ജ്യൂസ് എടുത്ത് കുറേ സമയം വെച്ചോണ്ടാട്ടോ അതിൻ്റെ ആ ഒരു കളറിന് വ്യത്യാസം വന്നത് കേട്ടോ, ആ ഒരു ബ്രൗൺ കളർ വന്നത്. നമുക്കിത് ഫേസിൽ മാത്രമല്ല നമ്മുടെ കഴുത്തിന് ചുറ്റും ഇട്ട് കൊടുക്കാം. കഴുത്തിന് ചുറ്റുമുള്ള ആ കറുപ്പൊക്കെ കുറഞ്ഞ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ കൈമുട്ടിലും കാൽമുട്ടിലും ഒക്കെ ഇട്ട് കൊടുക്കാം. കയ്യിലും കാലിലും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാം. നമുക്കിത് ആഴ്ചയിലൊരു 3 തവണ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് റിസൾട്ട് ഉണ്ടാവും, പിഗ്മെൻറ്റേഷനൊക്കെ കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഏതൊരു ടിപ്പാണെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസമെങ്കിലും ചെയ്ത് നോക്കിയാലേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ കയ്യിലാണ് കേട്ടോ ചെയ്ത് കാണിക്കണത്. അപ്പോൾ ആദ്യം കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ സ്ക്രബിങ് ആണ് ആദ്യം ചെയ്യണത്. അപ്പോൾ ആ പൊട്ടറ്റോൻ്റെ ജ്യൂസ് എടുത്ത് പിഴിഞ്ഞ് വെച്ച ആ ഒരു ബാക്കി വന്ന ആ ഒരു പിഷിഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഷുഗർ ആഡ് ചെയ്തിട്ട് കുറച്ച് ജ്യൂസും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഫേസിലാണെങ്കിൽ ആദ്യം ഒരു നാച്ചുറൽ ഫേസ് വാഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ടിപ്സൊക്കെ നമ്മൾ കയ്യിലോ കാലിലോ ഒക്കെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് കയ്യിലും രണ്ട് കാലിലും ഒരുപോലെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഒരു കൈ നല്ല ഗ്ലോ ആയിട്ടിരിക്കും, ഒരു കൈ നല്ല ഇരുണ്ടിട്ടും ഇരിക്കും. സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം നമുക്കൊരു പാക്കും കൂടെ ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 ടീസ്പൂണോളം അരിപ്പൊടി എടുക്കുന്നുണ്ട്. 1 ടീസ്പൂണോളം മുൾത്താനി മിട്ടി പൗഡറും ഒരു അര ടീസ്പൂണോളം കസ്തൂരി മഞ്ഞൾപ്പൊടി എടുത്ത് പൊട്ടറ്റോ ജ്യൂസിൽ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ അല്ലെങ്കിൽ പൊട്ടറ്റോ വെറുതെ നന്നായിട്ട് അരച്ചിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു 20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇളം ചൂടുള്ള വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. പൊട്ടറ്റോ നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാനും ഗ്ലോ ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പൊട്ടറ്റോയിലുള്ള അസിലിക് എന്ന് പറയുന്ന ആസിഡ് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന റിങ്കിൾസ് കുറയ്ക്കാനും പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും കറുത്ത പാടൊക്കെ കുറയ്ക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കിൻ കെയറിൽ പൊട്ടറ്റോ കൂടി ഉൾപ്പെടുത്തുന്നത് നമ്മുടെ സ്കിന്നൊന്ന് ക്ലിയർ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പൊട്ടറ്റോയിലുള്ള vitamin B, C, iron, copper ഇതൊക്കെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന റിങ്കിൾസൊക്കെ കുറയ്ക്കാനും കറുത്ത പാടൊക്കെ കുറയ്ക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും.
പൊട്ടറ്റോ പാക്ക് ഇതുപോലെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും പൊട്ടറ്റോ ജ്യൂസ് തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് നമുക്ക് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്യുമ്പോൾ നമുക്ക് ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. നമ്മൾ ഈ ഒരു പാക്ക് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പൊട്ടറ്റോ ജ്യൂസിൻ്റെ കൂടെ എടുത്തിട്ടുള്ളത് മുൾത്താനി മീട്ടിയും അരിപ്പൊടിയും കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ്. അരിപ്പൊടി നല്ലൊരു ക്ലെൻസറാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ ടൈറ്റൻ ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. മുൾത്താനി മീട്ടി നമ്മുടെ സ്കിന്നിൽ പിമ്പിൾസ് വരാതിരിക്കാനും ഓയിൽ കൺട്രോൾ ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. കസ്തൂരി മഞ്ഞൾപ്പൊടി നമ്മുടെ സ്കിന്നിൽ കറുത്ത പാടമൊക്കെ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു പാക്ക് ആഴ്ചയിലൊരു 3 തവണ നമുക്ക് ട്രൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് നല്ല ചേഞ്ച് ഉണ്ടാവും. പിന്നെ ഏതൊരു ടിപ്പാണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ സ്കിന്നിൽ ട്രൈ ചെയ്ത് നോക്കിയാലേ ഉള്ളൂ അതിൻ്റെ ചേഞ്ച് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും സ്കിന്നൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക, ഡെയിലി സ്കിൻ കെയറൊക്കെ ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാനും വിട്ടുപോകല്ല്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.